ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ കാര്യക്ഷമതയെ പ്രശംസിച്ച ഇലോൺ മസ്ക്. ഇന്ത്യ അറുപത്തിനാല് കോടി വോട്ട് ഒറ്റ ദിവസം കൊണ്ട് എണ്ണിത്തീർക്കുമ്പോൾ കാലിഫോർണിയയിൽ വോട്ട് ഇപ്പോഴും എണ്ണിക്കൊണ്ടിരിക്കുകയാണെന്ന് മസ്ക് പരിഹസിച്ചു. പത്തൊൻപത് ദിവസമായിട്ടും കാലിഫോർണിയയിൽ വോട്ടെണ്ണൽ പൂർത്തിയാകാത്ത പശ്ചാത്തലത്തിലാണ് മസ്കിന്റെ പ്രതികരണം. ഇന്ത്യയിലെ വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട പോസ്റ്റ് പങ്കുവച്ചുകൊണ്ടായിരുന്നു കുറിപ്പ്. നേരത്തെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിനെതിരെ മസ്ക് നിലപാട് എടുത്തിരുന്നു. ഇ വി എമ്മുകൾ എളുപ്പം ഹാക്ക് ചെയ്യാൻ സാധിക്കുന്നവയാണെന്നും അമേരിക്കൻ പേപ്പർ ബാലറ്റുകൾ നിർബന്ധമാക്കണമെന്നും മസ്ക് പറഞ്ഞിരുന്നു. അതേസമയം അമേരിക്കയുടെ അമിത ചെലവ് നിയന്ത്രിക്കാൻ നിയുക്ത പ്രസിഡന്റ് Donald Trump ചുമതലപ്പെടുത്തിയ കോടീശ്വരൻ എലോൺ മസ്ക് എക്സിലാണ് അമേരിക്ക പാപ്പരത്തത്തിന്റെ വക്കിലെത്തിയേക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയത്. നികുതിദായകരുടെ ഡോളർ ലഭിക്കുന്നതിനുള്ള വഴികൾ കണ്ടെത്തുന്നതിനായി വരാനിരിക്കുന്ന റിപ്പബ്ലിക്കൻ ഭരണത്തിന് കീഴിൽ പുതുതായി സൃഷ്ടിച്ച ഡിപ്പാർട്ട്മെന്റാണ് ഡോജ് അഥവാ department of government efficiency. America ഇപ്പോൾ പാപ്പരത്തത്തിലേക്ക് നീങ്ങുകയാണെന്നാണ് മസ്ക് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു എസ് ഗവൺമെന്റ് ആറ് ദശാംശം ഒന്ന് ആറ് ട്രില്യൺ ഡോളർ ചെലവഴിച്ചപ്പോൾ നാല് ദശാംശം നാല് ഏഴ് ട്രില്യൺ ഡോളർ മാത്രമാണ് വരവ് ഉണ്ടായതെന്ന് ഡോജിന്റെ എക്സ് അക്കൗണ്ടിലെ ഒരു പോസ്റ്റിന് മറുപടിയായി മസ്ക് എഴുതി. ഈ പ്രവണത മാറ്റണമെന്നും ബജറ്റ് സന്തുലിതമാക്കണമെന്നും മസ്ക് അക്കൗണ്ടിൽ വ്യക്തമാക്കി. തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ നിയുക്ത പ്രസിഡന്റ് ട്രംപ് നൽകിയ വാഗ്ദാനങ്ങളിലൊന്ന് സർക്കാർ ബ്യൂറോക്രസിയെ തകർക്കുന്നതിനും പാഴ്ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്നതിനുമുള്ള ഡോജ് രൂപീകരിക്കണം എന്നതായിരുന്നു. ഈ വർഷം ആദ്യം യു എസ് കടങ്ങൾ കുതിച്ചുയരുന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മുപ്പത്തിയഞ്ച് ട്രില്യൺ ഡോളർ തിരിച്ചടയ്ക്കാൻ ബിറ്റ്കോയിൻ ഉപയോഗിക്കാനുള്ള ആശയവും ട്രംപ് അവതരിപ്പിച്ചിരുന്നു. അതേസമയം ലോകത്തെ തന്നെ ഒന്നാം നമ്പർ ശതകോടീശ്വരൻ എലോൺ മസ്കിനെതിരെ വിമർശനവുമായി ജർമ്മൻ മുൻ ചാൻസലർ അഞ്ചല മെർക്കൽ രംഗത്തെത്തിയിരുന്നു. യു എസ് പ്രസിഡന്റായി വരുന്ന ഡൊണാൾഡ് ട്രംപുമൊത്തുള്ള പാശ്ചാത്യ ജനാധിപത്യ ക്രമത്തെക്കുറിച്ചുള്ള ഭയം തന്റെ പുതിയ ഓർമ്മക്കുറിപ്പിൽ ഉയർത്തുന്ന ഇവർ ട്രംപിന്റെ ഭരണത്തിൽ ഇലോൺ മസ്ക് വഹിക്കാൻ പോകുന്ന വലിയ പങ്കിനെക്കുറിച്ച് ആഴത്തിലുള്ള ആശങ്കയാണ് പ്രകടിപ്പിച്ച് രംഗത്തെത്തിയത്. ട്രംപിന്റെ ആദ്യ ടീമിൽ ജർമ്മൻ ചാൻസലറായിരിക്കവേ ചില നിരീക്ഷകർ സ്വതന്ത്ര ലോകത്തിന്റെ നേതാവ് എന്ന പദവി മെർക്കലിന് നൽകിയിരുന്നു. പതിനാറ് വർഷത്തെ ഭരണം ബിസിനസ്സും രാഷ്ട്രീയ താൽപര്യങ്ങളും തമ്മിൽ നല്ല സന്തുലിതാവസ്ഥയിൽ നിലനിർത്തണമെന്ന് തന്നെ പഠിപ്പിച്ചുവെന്ന് മെർക്കൽ വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ട്രംപ് ഉയർത്തിയ വെല്ലുവിളി തുടർന്നും വളർന്നിട്ടുണ്ടോ എന്ന ഡെർ സ്പീഗൽ മാഗസിനിലെ അഭിമുഖത്തിലെ ചോദ്യത്തിനുള്ള മറുപടിയായാണ് മെർക്കൽ നിലപാട് വ്യക്തമാക്കിയത്. മൂലധനത്തിന്റെ വലിയ ശക്തിയുള്ള സിലിക്കൻ വാലിയിൽ നിന്നുള്ള വൻകിട കമ്പനികളും ട്രംപും തമ്മിൽ ഇപ്പോൾ ഒരു വ്യക്തമായ സഖ്യമുണ്ട് എന്നായിരുന്നു മസ്കിനെ ചൂണ്ടിക്കാട്ടി മെർക്കൽ മറുപടി പറഞ്ഞത്. രണ്ടാം ടേമിൽ മസ്കിനെ സർക്കാർ കാര്യക്ഷമതയുടെ വകുപ്പിനെ നയിക്കാൻ നിയുക്ത പ്രസിഡന്റ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. സ്പേസ് എക്സിന്റെയും ടെസ്ലയുടെയും മേധാവിയുടെ ഇത്തരമൊരു നിയമനത്തിൽ വളരെയധികം പ്രശ്നങ്ങളുള്ളതായി മെർക്കൽ പറഞ്ഞു. അദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ ബഹിരാകാശത്ത് ഭ്രമണം ചെയ്യുന്ന എല്ലാ ഉപഗ്രഹങ്ങളുടെയും അറുപത് ശതമാനം ഉടമയാണെങ്കിൽ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്കൊപ്പം അത് നമുക്ക് വലിയ ആശങ്കയായിരിക്കുമെന്നും അവർ പറഞ്ഞു. രാഷ്ട്രീയമെന്നത് ശക്തരും സാധാരണ പൗരന്മാരും തമ്മിലുള്ള സാമൂഹിക സന്തുലിതാവസ്ഥ നിർണ്ണയിക്കുന്നതാവണമെന്നും മെർക്കൽ കൂട്ടിച്ചേർത്തു. സ്വതന്ത്ര സമൂഹങ്ങളെ വേർതിരിക്കുന്ന മാനദണ്ഡങ്ങളിലൊന്ന് കോർപ്പറേറ്റ് ശക്തിയെയും അതിസമ്പന്നരുടെ സ്വാധീനത്തെയും കുറിച്ചുള്ള വ്യക്തമായ പരിശോധനയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.